Mini's Adukkala ചാനലിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. എന്നാൽ ഇന്നത്തെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം.
ഇന്ന് മീൻ എയർ ഫ്രയറിൽ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഇടുന്നത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതിനുശേഷം ഈ മസാലയിലേക്ക് കുറച്ച് lemon juice ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇന്ന് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യുന്നത് 2 ചെറിയ ആവോലിയാണ്. അത് നന്നായിട്ട് കഴുകി വരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിടണം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി മസാല കുഴച്ചെടുക്കാം.
ഇനി ഇത് കുഴച്ച ശേഷം നമുക്ക് മീനിൻ്റെ മുകളിൽ നന്നായിട്ട് പുരട്ടി അര മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നാൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കും. അതിന് ശേഷം നമുക്ക് എയർ ഫ്രയറിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഓയിലില്ലാത്ത കുക്കിംഗ് ആയതുകൊണ്ട് ഇത് നല്ലതാണ്, ആരോഗ്യത്തിന് ബെസ്റ്റാണ്, ഹെൽത്തി റെസിപ്പിയാണ്.
ഇതാണ് airfryer. ഇതിലാണിന്ന് നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. അധികം ഓയിലില്ലാതെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫ്രൈ ചെയ്യാനുള്ള മീൻ അതിലേക്ക് വെക്കണം. മീൻ മസാലയൊക്കെ ഇട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്കിട്ട് ഓൺ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മസാല പുരട്ടിയ മീൻ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഇത് airfryer ഓൺ ചെയ്യണം. അങ്ങനെ എയർ ഫ്രയറിലേക്ക് മീൻ രണ്ടും വെച്ചു. എന്നിട്ട് ഇനി നമുക്കിത് ഓൺ ചെയ്യാം. ആദ്യം വേണമെങ്കിൽ കുറച്ച് എണ്ണ തടവുക. ഞാനൊന്ന് ചൂടായ ശേഷമാണ് എണ്ണ തടവുന്നത്. ഞാനിത് ഓൺ ചെയ്തപ്പോൾ 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റാണ് വെക്കുന്നത്. 15 മിനിറ്റൊന്നും വേണ്ട. എന്നിട്ടൊരു 6 മിനിറ്റ് 7 മിനിറ്റ് ആകുമ്പോഴേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് പിന്നും കുറച്ചുകൂടി വെച്ചിട്ട് നമുക്കെടുക്കാം. airfryer 180 ഡിഗ്രിയിൽ ഓൺ ചെയ്തപ്പോൾ 15 മിനിറ്റാണ് വന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 4-5 മിനിറ്റ് ആയപ്പോൾ ഞാനത് പുറത്തേക്കെടുത്ത് ഒന്ന് എണ്ണ തടവി രണ്ടാമത് വെച്ചു. 15 മിനിറ്റാണ് വെച്ചിരുന്നത്, ഇപ്പം 10 കാണിക്കുന്നത്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചിട്ടിട്ട് ഒന്ന് എണ്ണ തടവിയിട്ട് വീണ്ടും വെക്കാം. അങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. 15 മിനിറ്റ് വെച്ചെങ്കിലും 5-6 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 പ്രാവശ്യം എണ്ണ തടവി വെച്ചു, തിരിച്ചിട്ടു മറിച്ചിട്ടു, അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഓയിൽ അധികം യൂസ് ചെയ്യാതെ ഡീപ് ഫ്രൈ അല്ലാണ്ട് ഷാലോ ഫ്രൈ ചെയ്തുകൊണ്ട് ഇത് ഹെൽത്തി കുക്കിംഗ് ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.